വനപാതയിലൂടെ നീങ്ങുന്ന ഒരു കാർ, അതിനുള്ളിൽ അമ്മയോടൊപ്പം വനസൗന്ദര്യം ആസ്വദിക്കുന്ന ഒരു പത്തു വയസ്സുകാരൻ. കാടിൻ്റെ തണുപ്പും ആർദ്രതയും അവൻ കണ്ണിലൂടെ വലിച്ചെടുത്തു. ആ വഴിയിൽ കാലിന് പരിക്കേറ്റ് മുടന്തി പോകുന്ന ഒരു ആനയെ അവൻ ശ്രദ്ധിക്കുന്നു. ആ ആനയെ സംരക്ഷിക്കണമെന്ന് അവൻ അമ്മയോട് കട്ടായം പറയുന്നു. ഒടുവിൽ മകന്റെ വാശിക്ക് മുന്നിൽ ആ അമ്മയ്ക്ക് നിന്നു കൊടുക്കേണ്ടി വരുന്നു. വർഷങ്ങൾ എത്രയോ കടന്നുപോയി. ആ പത്തു വയസ്സുകാരൻ വലുതായി. ആനയോട് തോന്നിയ സഹജീവി സ്നേഹത്തിന് ഒരു കോട്ടവും വന്നില്ല. അത്തരം നിരവധി ആനകൾക്കും മറ്റ് പക്ഷിമൃഗാദികൾക്കും സംരക്ഷണമൊരുക്കാൻ ആ ചെറുപ്പക്കാരൻ തീരുമാനിക്കുന്നു. ആ കഥയാണിത്. സ്വന്തമായി ഒരു കാടുണ്ടാക്കുക, ആ കാട്ടിൽ വന്യമൃഗങ്ങളെ താമസിപ്പിക്കുക, അവയ്ക്ക് സംരക്ഷണമൊരുക്കുക, എന്നിട്ട് ആ കാടിൻ്റെ അധിപനായി ആ മൃഗങ്ങളുടെ ഉടയോനായി ജീവിക്കുക. ഒരു പത്തു വയസ്സുകാരൻ്റെ സ്വപ്നമായിരുന്നു അത്. പ്രകൃതിയെ സ്നേഹിക്കാൻ പഠിച്ച ഏതൊരു വിദ്യാർത്ഥിയുടെയും ഒരു ആഗ്രഹത്തിനപ്പുറം ആ സ്വപ്നത്തിന് വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ആ സ്വപ്നം കണ്ടത് നമ്മളാരുമല്ല, രാജ്യത്തെ മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ ശേഷിയുള്ള സാക്ഷാൽ mukesh ambani യുടെയും നിത അംബാനിയുടെയും മകൻ, ധിരുബൈ അംബാനിയുടെ പൗത്രൻ. കുട്ടിക്കാലത്തു കണ്ട സ്വപ്നത്തിന് ഇന്ന് ananth ambani ചിറകു നൽകിയിരിക്കുന്നു. അങ്ങനെ കോടിക്കണക്കിന് പണം ചിലവഴിച്ച് ഇന്ത്യയിൽ അങ്ങനെ ഒരു വനമുണ്ടാക്കുകയാണ് റിലയൻസ് ഗ്രൂപ്പ്. അതിൻ്റെ പേരാണ് വൻതാര. ഇന്ത്യയിലും വിദേശത്തും നിന്നുള്ളതും പരിക്കേറ്റതും പീഡിപ്പിക്കപ്പെട്ടതുമായുള്ള മൃഗങ്ങളുടെ പരിചരണം, ചികിത്സ, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്നതിനായി റിലയൻസ് ഇൻഡസ്ട്രീസും റിലയൻസ് ഫൗണ്ടേഷനും ചേർന്നൊരുക്കുന്ന വൻതാര അഥവാ സ്റ്റാർ ഓഫ് the forest പുനരധിവാസ പദ്ധതി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ഗുജറാത്തിലെ റിലയൻസിന്റെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിന്റെ ഗ്രീൻ ബെൽറ്റിനുള്ളിലാണ് മൂവായിരം ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന വൻതാര പദ്ധതി നടപ്പിലാക്കുക. മൃഗങ്ങളുടെ രക്ഷാപ്രവർത്തനം, ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവ നടപ്പാക്കുകയെന്നാണ് പദ്ധതിയുടെ ലക്ഷ്യം. റിലയൻസ് ഇൻഡസ്ട്രീസ്, റിലയൻസ് ഫൗണ്ടേഷൻ എന്നിവയുടെ ബോർഡ് ഡയറക്ടറായ അനന്ത് അംബാനിയാണ് ഈ വലിയ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. വന്യമൃഗങ്ങൾക്കായി രാജ്യത്ത് നടപ്പിലാക്കുന്ന ആദ്യത്തെ സ്വകാര്യ പദ്ധതി കൂടിയാണ് വൻതാര. ഗുജറാത്തിലെ മൂവായിരം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്താണ് കൃത്രിമ വനാന്തരീക്ഷം ഒരുക്കി മൃഗങ്ങളുടെ പുനരധിവാസം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രകൃതി സമ്പുഷ്ടവും ഹരിതവുമായ ഒരു ആവാസ വ്യവസ്ഥ മൃഗങ്ങൾക്ക് കൃത്രിമമായി നിർമ്മിച്ചു നൽകുകയാണ് വൻതാരയിലൂടെ ambani കുടുംബം. വനം കൃത്രിമമായി സൃഷ്ടിക്കുന്നതിൽ ചില വെല്ലുവിളികൾ ഉള്ളതുകൊണ്ടുതന്നെ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ ഒരു വലിയ സംഘവും ഇവർക്കൊപ്പമുണ്ട്. കൂടാതെ മൃഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി അത്യാധുനിക ആശുപത്രികൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, അക്കാദമിക് കേന്ദ്രങ്ങൾ എന്നിവയും സജ്ജീകരിക്കാനാണ് പദ്ധതി. International Union for Conservation of Nature, World Wildlife Fund for Nature തുടങ്ങിയ പ്രശസ്ത രാജ്യാന്തര സർവകലാശാലകളും സംഘടനകളും വൻതാര പദ്ധതിയിൽ സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും സുപ്രധാന ആവാസ വ്യവസ്ഥകൾ പുനഃസ്ഥാപിക്കാനുമാണ് വൻതാരയിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് ananth ambani പറഞ്ഞത്. ജീവജാലങ്ങൾക്കുള്ള അടിയന്തര ഭീഷണികളെ അഭിസംബോധന ചെയ്ത് വൻതാരയെ ഒരു മുൻനിര സംരക്ഷണ പരിപാടിയായി മാറ്റാനാണ് ആഗ്രഹമെന്നും അനന്ത് വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ വനങ്ങളിൽ സാധാരണ കണ്ടുവരുന്ന ആനകളുടെ സംരക്ഷണം ഉറപ്പാക്കുകയെന്ന ലക്ഷ്യവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഇതിനായി ആനകൾക്ക് മാത്രമായി ഒരു പ്രത്യേക കേന്ദ്രവും വൻതാരയിൽ ഒരുങ്ങുന്നുണ്ട്. ആനകൾക്കായുള്ള കേന്ദ്രത്തിൽ അത്യാധുനിക ഷെൽട്ടറുകൾ, ജലചികിത്സാ കുളങ്ങൾ, ജലാശയങ്ങൾ, ആനകളിലെ സന്ധിവാതം ചികിത്സിക്കുന്നതിനായുള്ള സൗകര്യം എന്നിവയും വൻതാര ഉറപ്പു നൽകുന്നു. കൂടാതെ ഇവയുടെ പരിചരണത്തിന് മാത്രമായി അഞ്ഞൂറിലധികം പേർ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘത്തെയും ഒരുക്കിയിട്ടുണ്ട്. മൃഗഡോക്ടർമാർ, ജീവശാസ്ത്രജ്ഞർ, പാത്തോളജിസ്റ്റുകൾ, പോഷകാഹാര വിദഗ്ധർ, പ്രകൃതി ശാസ്ത്രജ്ഞർ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന വലിയ സംഘത്തെയാണ് പദ്ധതിക്കായി ഒരുക്കിയിരിക്കുന്നത്. കരയിലെ ഏറ്റവും വലിയ ജീവിക്കായി കൃത്രിമ വനത്തോട് ചേർന്ന് ഇരുപത്തയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയും സജ്ജീകരിക്കുന്നുണ്ട്. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ആനകളുടെ ആശുപത്രി എന്ന വിശേഷണവും അങ്ങനെ ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് റിലയൻസ് ഗ്രൂപ്പ് പറയുന്നത്. ഇതിനു പുറമെ മറ്റ് വന്യമൃഗങ്ങളായ സിംഹം, കടുവ, മുതല, പുള്ളിപ്പുലി എന്നിവയ്ക്കുള്ള ആവാസ വ്യവസ്ഥയും സജ്ജീകരിക്കുന്നുണ്ട്. ഇരുന്നൂറിലധികം ആനകളെയും ആയിരക്കണക്കിന് മറ്റ് മൃഗങ്ങളെയും ഉരഗങ്ങളെയും പക്ഷികളെയും ഇപ്പോൾ തന്നെ സംരക്ഷിച്ചു പോരുന്ന പദ്ധതിയാണ് വൻതാര. മെക്സിക്കോ, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങളിലെ മൃഗങ്ങളുടെ രക്ഷാപ്രവർത്തനങ്ങളിലും വൻതാരയുടെ പങ്കാളിത്തമുണ്ട്. കൂടാതെ അന്തർദേശീയ തലത്തിൽ പോലും മൃഗങ്ങളെ പുനരധിവാസത്തിന് വേണ്ടി പ്രയത്നിക്കുകയെന്നാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്ന്. ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയും മെഡിക്കൽ ഗവേഷണ കേന്ദ്രവും വൻതാരയിലുണ്ട്. I C U, M R I, C T scan, X-ray ultrasound, endoscopy, dental scaler, lithotripsy, dialysis, ശസ്ത്രക്രിയകൾ, ബ്ലഡ് പ്ലാസ്മ സെപ്പറേറ്റർ എന്നിങ്ങനെയുള്ള എല്ലാ അത്യാധുനിക സജ്ജീകരണങ്ങളും ഈ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. പദ്ധതി പൂർണ്ണ രൂപത്തിലെത്തിയിട്ടില്ലെങ്കിലും ഏകദേശം നാൽപ്പത്തിമൂന്ന് ഇനങ്ങളിലുള്ള രണ്ടായിരത്തിലധികം മൃഗങ്ങൾ ഇപ്പോൾ തന്നെ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ സംരക്ഷണത്തിൽ കഴിയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. മനുഷ്യന്റെ കൈകടത്തലുകളെ തുടർന്ന് വംശനാശ ഭീഷണിയിലെത്തിയ ജീവിവർഗങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുക, അവയുടെ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുക എന്നീ കാര്യങ്ങളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നായിരുന്നു വൻതാരയ്ക്ക് നേതൃത്വം നൽകുന്ന ananth ambani മാധ്യമങ്ങളോട് പറഞ്ഞത്. വന്യമൃഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനും അവയെ സംരക്ഷിക്കാനും ശ്രമിക്കുന്ന ഈ പദ്ധതി ഇന്ത്യയിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടതിലുള്ള സന്തോഷവും അദ്ദേഹം മാധ്യമങ്ങളോട് പങ്കുവച്ചു. വളരെ ചെറുപ്പകാലത്ത് തന്നെ വനങ്ങളോടും വന്യജീവികളോടും പ്രകൃതിയോടും തോന്നിയ ഇഷ്ടമാണ് ഇപ്പോൾ ഇത്തരമൊരു ദൗത്യത്തിനു കാരണമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൂ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായും മറ്റ് പ്രസക്തമായ സർക്കാർ സംഘടനകളുമായും പങ്കാളിത്തം ഉറപ്പാക്കിയാണ് വൻതാര പ്രവർത്തനം നടത്തുന്നത്. രാജ്യത്താകമാനമുള്ള നൂറ്റി അൻപതിലധികം വരുന്ന മൃഗശാലകളുടെ സൗകര്യങ്ങളിൽ കാര്യമായ വ്യത്യാസമുണ്ടാക്കാനും വൻതാരയ്ക്ക് സാധിച്ചേക്കാമെന്നാണ് മറ്റൊരു പ്രതീക്ഷ.
ഇന്ത്യയിൽ ദേശീയ സുവോളജിക്കൽ പാർക്ക്, ആസമിലെ സംസ്ഥാന മൃഗശാല, നാഗാലാൻഡിലെ zoological park, Sardar Patel zoological park തുടങ്ങിയവയുമായി സഹകരിച്ചാണ് വൻതാര ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സ്വപ്നം കണ്ടതൊക്കെ നേടുന്ന ambani കുടുംബത്തിലെ ഇളയ പുത്രന്റെ വനസ്വപ്നവും പൂവണിയുകയാണ്. ബിസിനസ് ലാഭം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ambani കുടുംബത്തിന്റെ പുതിയ സംരംഭത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കും? എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ.